നമസ്കാരം. ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ശനിദോഷമുണ്ടോ? ഒന്ന് നോക്കാം. ഈ വരുന്ന നവംബർ ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം ശനി വക്രത്തിൽ നിന്നും തൻ്റെ സ്വന്തം രാശിയിലേക്ക് സഞ്ചരിച്ച് പഴയതുപോലെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം ഒരു ആശ്വാസമായിരുന്നു, ദോഷങ്ങളില്ലാതെ സന്തോഷത്തോടുകൂടി എല്ലാവരും ജീവിച്ചിരുന്ന സമയം. എന്നാൽ അത് മാറുന്നു, വീണ്ടും തടസ്സവും ബുദ്ധിമുട്ടും പരിഭവവും പ്രയാസവുമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർക്കും ദോഷങ്ങൾ വരുന്നുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ നക്ഷത്രക്കാരുടെ ജന്മത്തിൻ്റെ മൂന്നാമത്തെയും നാലാമത്തെയും രാശിയുടെ അധിപനായ ശനി അഞ്ചാം രാശിയിൽ നിൽക്കുമ്പോൾ മടി, അലസത, ഉറക്കക്കൂടുതൽ, കാര്യതടസ്സങ്ങൾ, ഉയർച്ചയില്ല, പഠിക്കുവാൻ മന്ദത, കലാരംഗത്ത് മന്ദത, കായിക രംഗത്ത് മന്ദത വരുന്നു, ഒന്നിനും പൂർത്തീകരിക്കുവാനാകുന്നില്ല, പകുതിയിൽ വെച്ച് നിർത്തുന്നു, ഇനി വേണോ എന്നൊരു ചോദ്യമുണ്ടാകുന്നു, എന്ത് കാര്യമായാലും നാളത്തേക്കെന്ന് പറഞ്ഞ് മാറ്റിവെക്കുവാൻ ശ്രമിക്കുന്നു, എത്ര തന്നെ സാമ്പത്തികം വന്നാലും അത് സേവ് ചെയ്യുവാൻ പറ്റാതെ നമ്മുടെ കയ്യിൽ നിന്നും ചിലവായിക്കൊണ്ടിരിക്കുന്നു, കേസുകളും വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുന്നു. എന്നാൽ ഈ വരുന്ന കേസുകളും വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം നമ്മൾ തന്നെ പരാജയപ്പെടുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ബിസിനസ്സിൽ പരാജയം വരുന്നു, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ വരുന്നു, ഉയർച്ച ഉണ്ടാകാത്ത അവസ്ഥ വരുന്നു, സ്ത്രീകളുടെ ജോലിക്കും വളരെയധികം പ്രശ്നങ്ങൾ വരുന്നു, വിദേശ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കും പ്രശ്നങ്ങളും പരിഭവങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിദ്യാഭ്യാസപരമായ തടസ്സങ്ങളും വന്നുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് വളരെ പ്രയാസത്തോടു കൂടി മുന്നോട്ട് വാഹനം ഓടിച്ചു പോകുന്നത് പോലെ ജീവിതം ഇങ്ങനെ തള്ളി തള്ളി നമ്മൾ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടി കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളതിൻ്റെ പരിഹാരം ചെയ്യുക. അയ്യപ്പസ്വാമിയെയോ ശ്രീധർമ്മശാസ്താവിനെയോ ശനീശ്വര ദേവനെയോ പ്രാർത്ഥിച്ച് അവിടുത്തെ നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുപായസം, കടുംപായസം, അല്ലെങ്കിൽ ശനീശ്വര ഹോമം, ഇങ്ങനെ എന്ത് പരിഹാരം വേണമെങ്കിലും ചെയ്ത് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയി. ഇങ്ങനെ മുന്നോട്ട് പോകു പോയിട്ടും നമ്മൾ പ്രാർത്ഥിക്കുന്നു, പരിഹാരം ചെയ്യുന്നു, വഴിപാട് കഴിപ്പിക്കുന്നു, എന്നിട്ടും നമുക്ക് നേട്ടമുണ്ടാകുന്നില്ല. തടസ്സങ്ങളിൽ നിന്നും തടസ്സങ്ങൾ തന്നെയാണ് വീണ്ടും ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിച്ചതിന് ശേഷം എന്തെല്ലാം ദോഷങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ദോഷത്തിനും കൂടി പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ നേട്ടങ്ങളുണ്ടാകും, തടസ്സങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ കൃത്യമായ രീതിയിൽ ജാതകഫലം അറിയണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതുവരെയും എൻ്റെ കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പരിഭവങ്ങൾ, ഇതിനെല്ലാത്തിനും എന്താണ് ഒരു പരിഹാരം? ഒരു ചെറിയ രീതിയിൽ പരിഹാരം ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നവും എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കാരണം പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം എല്ലാ മാസവും ക്ഷേത്രത്തിലൊരു ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടക്കുകയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഒരു പത്ത് ശതമാനമെങ്കിലും ആ പ്രശ്നത്തിനൊരു മാറ്റം സംഭവിച്ചാൽ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹവും ആയി നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ കൃത്യമായി നിങ്ങൾ അതിൻ്റേതായ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത് വളരെ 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 നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക്, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉയർച്ചയും നേട്ടവും അംഗീകാരവും ഉണ്ടാകണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ നാമം ജപിക്കുക, ഭഗവാൻ നിങ്ങളുടെ ക്ഷേത്ര ദർശനം നടത്തുക, നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇങ്ങനെ പോകുന്ന ആ വഴിയിൽ തന്നെയാണ് നമുക്ക് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുന്നത്. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്, ശത്രു സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈശ്വര അനുഗ്രഹമില്ലാത്ത രീതിയിൽ മുന്നോട്ടിങ്ങനെ പോവുകയാണ്. ഈ ഒരു സമയം നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന് വഴിപാടുകൾ കഴിപ്പിക്കുക, ഭഗവാന് പൂജ കഴിപ്പിക്കുക, അങ്ങനെ മുന്നോട്ട് പോകുക. ഈ വിദേശ ജോലിക്കൊക്കെ ചെയ്യുന്നവർക്ക് വൻ തടസ്സങ്ങളാണ്. വിദേശ ജോലിയിൽ പ്രവേശിക്കുന്നവർക്കും അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തിൽ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യണം, ബിസിനസ് ചെയ്യണം, എന്താഗ്രഹിച്ചാലും പരാജയങ്ങളാണ്. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ജോലി ഇല്ലാത്തൊരവസ്ഥ കാണുന്നുണ്ട്. നമുക്ക് മാനസികപരമായി ഭയങ്കര ഒരു തടസ്സം, അതായത് ഒരു എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പരിഭവവും വരികയാണ്. അതിനോടൊപ്പം ഈ ഒരു സമയം കൂടി ആകുമ്പോഴത്തേക്ക് പ്രണയിക്കുന്നവർക്ക് പ്രണയം വരെ നഷ്ടപ്പെടുന്നൊരവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. കുടുംബജീവിതത്തിൽ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, സാമ്പത്തികം സേവ് ചെയ്യുവാൻ പറ്റാതെ ചിലവാക്കുന്നു. അങ്ങനെ ഒരുപാട് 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 ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു സമയം പരിഹാരങ്ങൾ കൃത്യമായി ചെയ്യുക. കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് പ്രാർത്ഥിച്ച് ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് മുന്നോട്ട് പോയാൽ ഒരുപാട് നേട്ടങ്ങൾ, അംഗീകാരങ്ങൾ, ബഹുമാനങ്ങൾ ഇതെല്ലാം ലഭിക്കുകയും ശാന്തമായ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുകയും ചെയ്യും.